ഇറാനിലെ കലാപം ഏതാണ്ട് ശമിച്ചു എന്ന തോന്നൽ വരുന്ന തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മൾ ഇറാനിലെ കലാപത്തെക്കുറിച്ചും ഖൊമേനിയെക്കുറിച്ചും ഒക്കെയാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാമചന്ദ്രൻ തന്നെ ചെയ്ത ഒരു വീഡിയോയിൽ ഈ അജാക്സ് ഓപ്പറേഷനും അതേപോലെ തന്നെ എങ്ങനെയാണ് CIA ഷായെ അവിടെ തിരിച്ച് കൊണ്ടുവന്നതും ഒന്ന് വിശദമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. എനിക്ക് തോന്നുന്നു അതിനിടയിൽ ഈ ഷായുടെ ഒരു ബന്ധു ഒരു ഹോട്ടൽ മുറിയിൽ മരിച്ച് കിടക്കുന്ന ഒരു വാർത്ത സംബന്ധിച്ച കാര്യം പുറത്തു വരുന്നുണ്ട്. അതായത് ഈ കലാപങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, ഇറാൻ നിഗൂഢമായ ചില കഥകളുടെ കൂടി കേന്ദ്രങ്ങളാണ് എന്നാണ് തോന്നുന്നത്. എന്താ ഇതുമായി ബന്ധപ്പെട്ട അതിൻ്റെ കാര്യങ്ങൾ എന്താണ് ശരിക്കും?
അത് ബന്ധു എന്ന് പറഞ്ഞാൽ ഷായുടെ, ഇറാനിൽ നിന്ന് പലായനം ചെയ്ത ഷായുടെ മകളെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആ ആ ഉം
കാരണം ഇവരെല്ലാവരും വലിയ ആഡംബരത്തിൽ കൊട്ടാരങ്ങളിലൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. അങ്ങനെ കൊട്ടാരത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് പിന്നീട് ഇല്ലേ കാരാഗൃഹ സമാനമായ ജീവിതത്തിലേക്കൊക്കെ പോണ്ടി വരികയാണ്. ഇങ്ങനെ പലായനം ചെയ്യുമ്പോൾ പറിച്ചെറിയല്ലേ.
ഉം
അപ്പോൾ അവർക്ക് അവരുടേതായ ഈ ഡിപ്രഷനൊക്കെ വരില്ലേ, വിഷാദ രോഗം തുടങ്ങിയ സംഭവങ്ങളൊക്കെ, അതിനൊക്കെ അടിമകളാവും. ചിലർ മയക്കുമരുന്നിനൊക്കെ അടിമകളാവും. ഇതൊരു വലിയ വിഷയമാണ് ഈ പലായനം ചെയ്യേണ്ടി വന്ന രാജകുടുംബങ്ങളുടെയൊക്കെ പിൽക്കാല കഥകളുമൊക്കെ ഭയങ്കര രസമാണ്.
ഉം
അപ്പോൾ ഈ മുഹമ്മദ് റീസ പഹ്ലവി അദ്ദേഹമാണ് അവിടുന്ന് പലായനം ചെയ്തത്.
ഉം
ഈ ഖമനയി 1979 മതവിപ്ലവം നടത്തി അധികാരമേറിയപ്പോൾ മുഹമ്മദ് റീസ പഹ്ലവി എന്ന് പറഞ്ഞിട്ട് 26 കൊല്ലം അവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ഷായ്ക്ക് കുടുംബസമേതം പലായനം ചെയ്യേണ്ടി വരികയാണ്. അദ്ദേഹത്തിൻ്റെ മകള് ലൈല പഹ്ലവിയെ പറ്റിയാണ് നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നത്.
ആ
31 വയസ്സിൽ അവർ ലണ്ടനിലെ ഒരു ഹോട്ടലിൽ അവർ മരിച്ചു കിടക്കുന്നതായിട്ട് കണ്ടു. ഒരു രാജകുടുംബത്തിൽ എങ്ങനെയൊക്കെ വളർന്നിരുന്ന ഒരു രാജകുമാരിയാണ്. പക്ഷെ ലണ്ടനിലൊരു ഹോട്ടൽ മുറിയിൽ അവർ മരിച്ചു കിടക്കുന്ന കണ്ടു. മുഹമ്മദ് റീസ പഹ്ലവിയുടെ, ഷായുടെ ഇളയ മകൾ ആയിരുന്നു ലൈല പഹ്ലവി. ഉമ്മയുടെ പേര് ഫറ. അപ്പോൾ ഈ 1970 മാർച്ച് 27-നാണ് ഈ ലൈല ജനിച്ചത്. നാലാമത്തെ കുട്ടിയാണ്, ഷായുടെ നാലാമത്തെ കുട്ടി. ആർഭാടത്തിലാണ് കഴിഞ്ഞത്. പകല് ഈ ട്യൂട്ടർമാരൊക്കെ വന്ന് വീട്ടിൽ തന്നെ പഠിപ്പിക്കുന്ന ആ സിസ്റ്റമാണ്.
ഉം
നമ്മുടെ തിരുവിതാംകൂർ രാജാക്കന്മാർക്കൊക്കെ അങ്ങനെ പ്രൈവറ്റ് ട്യൂഷൻ ആയിരുന്നല്ലോ, ഇംഗ്ലീഷിലും ഒക്കെ.
ഉം അല്ല, അവര് സ്കൂളുകളിലേക്ക് പോയി മറ്റു കുട്ടികൾക്കൊപ്പം ഇരുന്ന് പഠിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാലയം തന്നെ കൊട്ടാരത്തിലേക്ക് വരുന്നത് ശരിക്കും.
അതെ അതെ. പിന്നെ ശരിക്കും ഭരണം ബ്രിട്ടൻ്റെ കയ്യിലായിരുന്നത് കൊണ്ടും ഇവർ യഥാർത്ഥത്തിൽ ഈ രാജകുടുംബാംഗങ്ങൾ അടിമകളായിരുന്നത് കൊണ്ടും ബ്രിട്ടനാണ് ആ ഇംഗ്ലീഷ് പഠിപ്പിക്കാനുള്ള ട്യൂട്ടർ ആര് എന്നൊക്കെ നിശ്ചയിക്കുന്നതും കൊടുക്കുന്നതുമൊക്കെ.
ഉം.
അപ്പോൾ ഇത് ട്യൂട്ടർമാരെ അവർ പേർഷ്യൻ സംസ്കാരം ഇതൊക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ആധുനിക രീതികൾ കൂടി, പാശ്ചാത്യ രീതികൾ കൂടി ഷായ്ക്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ കുട്ടി പൊതുവെ അന്തർമുഖി അതെ ആയിട്ടാണ് വളർന്നിരുന്നത് എന്നാണ് പറയുന്നത്.
മുഖ.
അപ്പോൾ 1979 ജനുവരിയിൽ അവിടെ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു, ഷായ്ക്കെതിരായിട്ടുള്ള പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നു. അപ്പോൾ ഡെത്ത് ടു ഷാ, ഇന്നിപ്പോൾ ഡെത്ത് ടു ഖമനയി എന്നല്ലേ മുദ്രാവാക്യവും പോസ്റ്ററുകളൊക്കെ.
ഉം.
അന്ന് ഡെത്ത് ടു ഷാ എന്ന് പറഞ്ഞിട്ട് പ്രക്ഷോഭകാരികൾ ഷായ്ക്ക് മരണം എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾ.
ഉം. ഷായ്ക്ക് മരണം പ്രഖ്യാപിക്കുന്ന പോസ്റ്ററുകളായിരുന്നല്ലോ.
അന്ന് 9 വയസ്സാണ് ഈ ലൈല പഹ്ലവി, ഈ കുട്ടിക്ക് 9 വയസ്സ്. അപ്പോൾ പലായനം ചെയ്യുമ്പോൾ പൗരത്വം, സുരക്ഷിതത്വം, വീട്, ഇതൊക്കെ, പാർപ്പിടം, പൗരത്വം, സുരക്ഷിതത്വം ഇതൊക്കെ നഷ്ടപ്പെടുകയാണ് ആ പ്രക്ഷോഭത്തിന് ശേഷം. ഇവരാദ്യം പോകുന്നത് ഷായുടെ കുടുംബം പോകുന്നത് ഈജിപ്തിലേക്ക്, അത് കഴിഞ്ഞ് മൊറോക്കോയിലേക്ക്, അത് കഴിഞ്ഞ് ബഹാമാസിലേക്ക്, ബഹാമാസിൽ നിന്ന് മെക്സിക്കോയിലേക്ക്, അത് കഴിഞ്ഞ് അമേരിക്കയിലേക്ക്, പിന്നെ പാനമയിലേക്ക്. ഇതെന്തുകൊണ്ട് ഇത്രയും രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ വേലിക്കലിരുന്ന പാമ്പിനെ എന്ന് പറഞ്ഞ ചൊല്ലുപോലെയാ. നമ്മളെന്തിനാണ് ഇവരെയൊക്കെ എടുത്ത് രാജ്യത്ത് വെച്ചിട്ട് പിന്നെ ഇറാനിൽ നിന്നുള്ള തീവ്രവാദികൾ നമ്മളെ ആക്രമിക്കാനായിട്ട് നമ്മളെന്തിന് നിന്നു കൊടുക്കണം എന്നാണ് രാജ്യങ്ങൾ ആലോചിക്കുന്നത്.
ഉം. നിൽക്കുന്നു കൊടുക്കണം,
ഇങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് ഇങ്ങനെ പലായനം ചെയ്യുകയാണ്.
പലായനം ചെയ്യേണ്ടി വന്നു.
ഇങ്ങനെ ലക്ഷ്യമില്ലാതെ ഈ വള്ളങ്ങളുമൊക്കെ സഞ്ചരിക്കുന്നത് പോലെ
അതായത് ഒരുതരം നാടോടി ജീവിതമായി അവരുടേത് മാറി.
മാറി. അപ്പോൾ വധഭീഷണിയുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. സർക്കാരുകൾ ഇങ്ങനെ ഓടിക്കുകയാണ്, സർക്കാരുകൾ അഭയം കൊടുക്കാനായിട്ട് മടിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഷായ്ക്ക് ലിംഫോമ എന്നുള്ള അസുഖവും വന്നു.
ഉം.
അദ്ദേഹം ലിംഫോമ ബാധിതനായി. അപ്പോൾ അദ്ദേഹത്തിന് അനാരോഗ്യവും ഒക്കെ ആയി. 1980 ജൂലൈ 27-ന് കെയ്റോയിൽ വെച്ച് ഷാ മരിക്കുകയാണ്.
ഉം.
ഷാ മരിച്ചു. അപ്പോൾ ലൈലയ്ക്ക് 10 വയസ്സ്. ലൈലയ്ക്ക് 10 വയസ്സുള്ളപ്പോൾ ഷാ മരിച്ചുപോയി. ആ സമയത്ത് പിന്നെ ഫറ അതായത് ഭാര്യ, അമേരിക്കയിലേക്ക് പോയി. ഈ കുട്ടികളുമായിട്ട് അമേരിക്കയിലേക്ക് പോയി. കണക്റ്റിക്കട്ടിലെ ഗ്രീൻവിച്ചിലാണ് താമസിക്കുന്നത്. കുറച്ച് പൈസയൊക്കെ വിദേശത്തൊക്കെ ഇവർ ഇട്ടിട്ടുണ്ടാവുമല്ലോ, സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ലൈല ന്യൂയോർക്ക് UN international സ്കൂളിൽ പഠിക്കുകയാണ് ഈ കുട്ടി പഠിക്കുന്നു. 1988 ഗ്രാജുവേഷൻ കഴിഞ്ഞു. അമേരിക്കയും പാരീസുമായിട്ട് ആണ് ജീവിക്കുന്നത്. പേർഷ്യൻ, ഇംഗ്ലീഷ്, ഫ്രഞ്ച് ഭാഷകളൊക്കെ നന്നായിട്ട് പഠിച്ചു. പാരീസ് തിരഞ്ഞെടുക്കുന്ന എന്താന്ന് വെച്ചാൽ ഇവർക്ക് ഈ മോഡലിംഗ്, ഫാഷൻ ആ രംഗത്തുള്ള താല്പര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അവരൊരു മോഡലായിട്ട് മാറുന്നുണ്ട് പാരീസിൽ. ഇവരുടെ ആരോഗ്യം വലിയ പ്രശ്നമായിരുന്നു. ഇങ്ങനെ ക്രോണിക് ഫാറ്റിക് സിൻഡ്രോം എന്ന് പറഞ്ഞിട്ട് മാനസിക രോഗമൊക്കെ ബാധിച്ചു. ഇവർക്ക് വിഷാദ രോഗം വന്നു, അനോറക്സിയ ബാധിച്ചു. ബ്രിട്ടനിലും അമേരിക്കയിലുമായിട്ട് നിരന്തര ചികിത്സ ഇവർക്കുണ്ടായിരുന്നു. ഉറക്ക ഗുളികൾക്ക് അടിമ ആയി. ഇങ്ങനെ അസുഖത്തിന് വേണ്ടിയും കഴിക്കുന്നു, അല്ലാതെയും പിന്നെ അത് അതിൻ്റെ ഒരു അഡിക്ഷൻ പോലെയും വരുന്നു ഉറക്ക ഗുളികൾ. ഉറക്കമില്ലായ്മയുണ്ട്, ഉത്കണ്ഠകളുണ്ട്. ഉമ്മ ഈ കുട്ടിയുടെ ലൈലയുടെ ചികിത്സയിൽ ഒരുപാട് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്തിരുന്നു. ആ സമയത്ത് ഒരു ഭയങ്കര ഒരു പരസ്യമായ ജീവിതം അവർക്കുണ്ടായിരുന്നില്ല. ഒരു വളരെ പ്രൈവസി സൂക്ഷിച്ചിരുന്നു ലൈല. മോഡലായിരുന്നു, പാരീസിൽ മോഡലായിരുന്നു. നല്ല ഭംഗി ഉള്ളതാണ്. നമുക്കിതിൻ്റെ കൂടെ നമ്മൾ പടം കൊടുക്കുമ്പോൾ മനസ്സിലാവും. 2001 ജൂൺ 10-ാം തീയതി ലണ്ടനിലെ ലിയണാർഡ് ഹോട്ടലിൽ ഒരു മുറിയിൽ ഇവർ ലൈല മരിച്ചു കിടക്കുന്നതായിട്ട് കാണുകയാണ്. അന്ന് 31 വയസ്സാണ്. ഓവർഡോസ് ഈ ഉറക്ക ഗുളികളുടെ എന്നാണ് മനസ്സിലാകുന്നത്.
ഓ, കൊക്കൈനും കഴിക്കുമായിരുന്നു.
കൊക്കൈനും ഉണ്ടായിരുന്നു അന്ന്, അതും കഴിച്ചിരുന്നു എന്നാണ്. അപ്പോൾ ആത്മഹത്യയാണെന്നാണ് ഡോക്ടർമാർ വിലയിരുത്തിയത്. ആത്മഹത്യയാണ്. പക്ഷെ നമ്മൾ വേറെ പല കഥകളിലും പലതരം കഥകൾ മൊസാദിൻ്റെയൊക്കെ വായിക്കുമ്പോൾ ഇതൊക്കെ ഇഞ്ചെക്ട് ചെയ്തും ആളുകളെ വേറെ രാജ്യങ്ങൾ കൊല്ലാറുണ്ട്.
കൊല്ലാം.
അപ്പോൾ ഇറാന് വേറെ എന്തെങ്കിലും പങ്ക് ഈ രാജകുമാരിയുടെ, അതായത് ഖമനയിയുടെ സർക്കാരിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യവും സംശയമാണ്. അപ്പോൾ പാരീസിൽ തന്നെ ഖബറടക്കി. ഈ സഹോദരൻ അലി റീസ, ഈ ലൈലയുടെ സഹോദരൻ അലി റീസ 2011 ആത്മഹത്യ ചെയ്തു. അപ്പോൾ ആ കുടുംബത്തിലെ ഈ 4 മക്കളിൽ രണ്ടുപേര് ഇല്ലാതാവുകയാണ്. ഫറ ഇതിനെ പറ്റിയൊക്കെ ഈ ഉമ്മ, അവർ ഷായുടെ ഭാര്യ ഓർമ്മക്കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. അതിൽ നിന്നും നമുക്ക് കുറേ കഥകളൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ റീസ പഹ്ലവി മകൻ, അയാൾ 17 വയസ്സിൽ അമേരിക്കയിലേക്ക് പോയതാണ് 1978-ൽ. എന്ന് പറഞ്ഞാൽ ഈ ഖമനയിയുടെ വിപ്ലവം നടക്കുമ്പോൾ അയാൾ അമേരിക്കയിലാണ് റീസ പഹ്ലവി. അയാൾ പോയത് യുദ്ധവിമാനത്തിന്റെ പൈലറ്റാകാൻ വേണ്ടിയാണ് പോയത്, അത് പഠിക്കാൻ വേണ്ടി പൈലറ്റാകാൻ. അയാൾക്ക് പിന്നെ ഇറാനിലേക്ക് തിരിച്ച് വരാനായിട്ടില്ല. 4 ദശകമായിട്ട് അയാൾ അമേരിക്കയിലാണ്. ഈ ഭരണകൂടം വീണാൽ അയാൾ താൽക്കാലികമായിട്ട് ഭരണമേറ്റെടുക്കാൻ സാധ്യത ഉണ്ടായിരുന്നു. ട്രംപ് ഒക്കെ റീസ പഹ്ലവിയെ പറ്റിയൊക്കെ സംസാരിച്ചിരുന്നു.
അതിനെ സഹായിച്ചിരുന്നതാണ് ശരി.
അപ്പോൾ ഇങ്ങനെ ആണ് ആ ഷാ കുടുംബത്തിന് പിന്നെ എന്ത് പറ്റി എന്നൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ. അതിന്റെ ഒരു ഭാഗമാണ് നമ്മളൊരു രാജകുമാരിയുടെ കഥ ഇവിടെ പറഞ്ഞത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.